പിന്നെ ഈ വീഡിയോ കാണുന്ന സുനിയേട്ടൻ, സിറാജ്, കുമ്പ, പിന്നാരാ വിനു എന്നിവർക്ക് കാലെന്റെ കാല് എന്റെ കാലല്ലാ എന്റെ കാല് ആ ആ ആ എന്റെ കാല് എന്റെ മോ ഒന്നിങ്ങോട്ട് ആ എന്റെ കാലിന്റെ ചിരട്ട ഇതിനോട് കുത്തിപ്പോയി.
എന്താ എന്താ എന്താ
എന്ത് വേദനയാ.
ഇനി എന്തിനാ ഇതിന്റെ മേലേക്ക് പാഞ്ഞു ഓടിക്കയറണോ?
ഓ ഞാൻ പാഞ്ഞ് ഓടിക്കേറിയതാ, നടന്നാ ഓടിക്കേറിയേ, അല്ല നടന്നാ കേറിയേ, കേറിയതാ.
നടന്ന് നടന്ന് ഓടിക്കേറിയ മര്യാദയ്ക്ക് നല്ലോണം നടക്കുന്ന മനുഷ്യനെ ഇഞ്ഞ്
ആ ആ ആ എന്നിട്ടോ
എന്നെ കൂടെ പറയിപ്പിക്കരുതേ.
എന്താ ചേർന്ന് മോളോട്ട് കേറുക? ആ വാ, എന്റെ കൈയൊന്ന് പിടിക്കുക.
അപ്പോ കയ്യെ പിടിക്കുന്നല്ല പറ. അപ്പൊ നമ്മളെ കുറേ ദിവസമായി വിചാരിക്കുന്നത് ഈ വീട് പണീൻ്റെ ഇതൊക്കെ ഒന്ന് കാണണമെന്ന്. കറക്റ്റായിട്ട് കാല് കുത്തി നല്ല വേദന.
അല്ല, 2-3 പ്രാവശ്യം വന്ന് തിരിച്ചു പോയതാ എടുക്കാണ്ട്.
രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് തിരിച്ചു പോയത്. അപ്പൊ നമ്മളെ വീടിന്റെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാറ കുട്ടി
വീടിന്റെ പണിന്ന് വെച്ചാ മേലോട്ടുള്ള ഇതെല്ലാം കെട്ടി, എന്ത് കല്ല് മേലോട്ടുള്ള നില കെട്ടാൻ തുടങ്ങി.
ആ താഴത്തെ പണി.
താഴത്തെ പണി കഴിഞ്ഞ് വാർപ്പൊക്കെ കഴിഞ്ഞ് മേലോട്ടുള്ള എടുക്കാൻ തുടങ്ങി.
അപ്പൊ നമുക്ക് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരിക.
പിന്നെ ആ നമ്മളെ സ്റ്റെയർ കേസിന്റെ പണി നിങ്ങൾ കണ്ടോ, എങ്ങനെയുണ്ട്? ഒന്ന് അഭിപ്രായം പറയണേ.
എന്നാ നമുക്ക് മെല്ലെ മേലേക്ക് നടക്കാം.
നമ്മളെല്ലാവരും വീട്ടിലുള്ള സ്റ്റെയർ കേസ് അല്ല, ഒരു വ്യത്യസ്തമായ സ്റ്റെയർ കേസാണ്, കണ്ടില്ലേ?
മേലെ
മേല
നമ്മളെ വീടിന്റെ സ്റ്റെപ്പായത് നല്ല ഒരു വേറൊരു മോഡലുള്ള ഒരു സ്റ്റെപ്പ് ഞങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ വർക്കില്ലാണ്ട് ചെയ്ത് ഇൻഡസ്ട്രിയിലെ വർക്കിന്
ഇൻഡസ്ട്രിയിലെ വർക്കിൻ്റെതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അതിന് നല്ല പൈസ വരും എന്ന് പറഞ്ഞപ്പോൾ ഇത് അതിൻ്റെ കുറവ് മതിയില്ലേ പൈസ.
ഇത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നല്ല പൈസ വ്യത്യാസമുണ്ട്. ഒരേ
അങ്ങനെ ആ ഒരു മോഡലിൽ തന്നെ വേണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു മോഡൽ പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താന്ന്. കുറച്ച് കഷ്ടപ്പാടാണ് ഇത് ചെയ്യാനെന്ന് പണിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഇങ്ങനെ ആക്കി എടുക്കാൻ.
ഓലെ നല്ല
അങ്ങനെ നമ്മളെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണാത്ത രീതിയിലാണല്ലോ സ്റ്റെയർ കേസ് ഉണ്ടാകുക. അങ്ങനെയാണ് ആ താഴെയുള്ളവരെ കാണുകയില്ല.
മുകളിൽ നിന്നും താഴോട്ട് നോക്കിയാൽ
അങ്ങനത്തെ സ്റ്റെയർ കേസാണ് പകുതി മുക്കാൽ വീട്ടിലുള്ളത്. അതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ മുകളിൽ റൂമിലുള്ളവരാ താഴെ നിന്ന് വിളിച്ചാലും കേൾക്കുകയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ചൊരു മുകളിൽ നിന്ന് താഴേന്ന് മുകളിലേക്ക് വിളിക്കുമ്പോൾ എന്ത് മുകളിലുള്ളവരെ കാണണം. ആ രീതിയിൽ കുറച്ച് ഇവിടം വരെ ആയിരുന്നു. ഇത് ആദ്യത്തെ പോലെ തന്നെയായിരുന്നു, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയായിരുന്നു ഇത് ഞങ്ങൾ ആദ്യം പറഞ്ഞു വെച്ചത്. എന്ത് മുകളിൽ നിന്ന് താഴോട്ട് ആളാരെയും കാണാത്ത രീതിയിലായിരുന്നു പറഞ്ഞു വെച്ചത്. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ എഞ്ചിനീയറോട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ചങ്ങോട്ട് തള്ളിച്ചിട്ട് ഈ ഒരു രീതിയിലാക്കിയെടുത്ത്. അപ്പം നമുക്ക് ഇവിടെ ഉള്ള മുകളിലുള്ളവരെ താഴോട്ട് കാണും. പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലായിക്കോ?
എനിക്ക് മനസ്സിലായില്ല.
ആ മനസ്സിലായില്ല, മനസ്സിലാണ്ടാവും, മനസ്സിലാകുമ്പോൾ മനസ്സിലായാൽ മതി. ഓക്കെ, അങ്ങനെ ഈ ഒരു രീതിയിലാണിപ്പോൾ നമ്മൾ ചെയ്തു വന്നത് അവസ്ഥ.
ചുരുക്കി പറഞ്ഞാൽ ഇതാണ് അവസ്ഥ.
അങ്ങനെ നമ്മൾ സ്റ്റെയർ കേസ് കയറി വന്നാൽ ചെറിയൊരു ലിവിങ് ആണ്, ഒരുപാട് വീതിയും വലിപ്പമൊന്നുമില്ല, ചെറിയൊരു ലിവിങ്. അങ്ങനെ
ലിവിങ്
ചെറിയൊരു ലിവിങ് അല്ലേ?
ആ ചെറിയൊരു ലിവിങ്. ആ ലിവിങ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ
പിന്നെ രണ്ട് താഴത്തെ പോലെ തന്നെ രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂം.
ആ
പിന്നെ ഈ ബെഡ്റൂമിന് ഒരു പ്രത്യേകത ഉണ്ട്.
ഏത് ബെഡ്റൂം? ആ ഈ ബെഡ്റൂമിലേക്ക് ഇങ്ങനെ കയറി വരുമ്പം ഇവിടെ നമുക്ക് ഫുൾ ഓപ്പണായിട്ടുള്ളൊരു വിൻഡോയാണ്.
താഴത്തെ പോലത്തെ ഓപ്പണാണ്. ഇവിടുന്ന് ഓപ്പണായിട്ട് തുറന്നിട്ട് ഇവിടെ ചെറിയൊരു
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ താഴെ റോഡ് കാര്യങ്ങളെല്ലാം കാണാം.
അല്ല, ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു ചെറിയൊരു ഇതുണ്ടല്ലോ, ഇതിനെന്താ പറയുക അല്ലേ, ബാൽക്കണി ഉണ്ട്.
യെസ്. ആ ഇവിടെ ബാൽക്കണി. യെസ്.
ഈ റൂമിനൊരു ബാൽക്കണി ഉണ്ട്. അതാണ് ഈ റൂമിൻ്റെ പ്രത്യേകത. പിന്നെ മുമ്പിൽ ഓപ്പൺ ടെറസ് ഉണ്ട് അതിൻ്റെ അല്ലേ, ഓപ്പൺ ടെറസ് ഉണ്ട്, ബാക്കിലും ഓപ്പൺ ടെറസ് ഉണ്ട്.
ആ അപ്പുറത്തൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഓപ്പൺ ടെറസ് ഇതാണ് മെയിൻ മേലെയുള്ള ബെഡ്റൂം.
ആ മേലത്തെ ബെഡ്റൂം,
ആ ഇവിടെ ഒരു ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഇവിടെ നമുക്ക് വരുന്നത് ഒരു ഡ്രസ്സിങ് റൂം.
പിന്നെ ഡ്രസ്സിങ് റൂം പോലെ വാർഡ്രോബൊക്കെ ഉള്ള വരുന്നത്.
ആ ഒരു ഡ്രസ്സിങ് റൂം. ആ അതാ ഉള്ളത്.
പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ മെയിനായിട്ട് കാണാന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ ഫാമിലി ലിവിങ്ങിലോട്ടൊരു വ്യൂ ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
അതും നല്ല
ഇത് മേലേന്ന് താഴെ വരെയുള്ള ഒറ്റ വിൻഡോയാണ്.
അത് നമ്മളാദ്യം മുമ്പ് വീഡിയോയിൽ കാണിച്ചു കൊടുത്തിനു ഈ വിൻഡോ അല്ലേ.
താങ്കളെ അതേപോലത്തെ.
മുമ്പത്തെ വീഡിയോയിൽ അയാൾ പറഞ്ഞ വിൻഡോനെ പറ്റി. ആ ഒരു വിൻഡോ എവിടെയാ?
ഇതിപ്പോൾ വേറെ കാര്യമുണ്ട്.
ആ ആ
ഇവിടെ ഈ നിലവിൽ ഇപ്പം നിലവിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റീലിൻ്റെ വിൻഡോ കംപ്ലീറ്റ് ഇതിലെല്ലാം വെച്ചതായിരുന്നു. ആ സ്റ്റീലിൻ്റെ വിൻഡോ ഇപ്രാവശ്യം എന്തായാലും വെച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോൾ അതും ഒരുപാട് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മൂടേണ്ട ഒരു അവസ്ഥ വന്നേക്ക്.
അതുകൊണ്ട് മേലോട്ട് പ്രാവശ്യം വാങ്ങി
അതുകൊണ്ട് ഇപ്രാവശ്യം എന്ത് ചെയ്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ വിൻഡോസ് നമ്മൾ ആദ്യം വെക്കുമ്പം രണ്ട് ബെനിഫിറ്റ് ഉണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻഡോസ് ആദ്യം വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് വെച്ച് പോകാം. പക്ഷേ നമ്മളത് വെച്ച് പോവുക, വെച്ച് പോയി കഴിഞ്ഞാൽ പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് നമ്മളത് നല്ലോണം കവർ ചെയ്തിട്ടില്ലെങ്കിൽ കോൺക്രീറ്റ് തേപ്പ് ഈ മൊത്തത്തിൽ മേലെ വാർപ്പ് കാര്യങ്ങൾ ലിൻഡൽ ഇതൊക്കെ അടിക്കുമ്പം അതിൻ്റെ മേലെയൊക്കെ നല്ലോണം സിമെൻറ്റും അതും ഇതൊക്കെ വന്നിട്ട് ഈ അഴുക്കാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഇല്ലെങ്കിൽ സിമെൻറ്റും ഇതൊക്കെ വന്നാൽ ഭയങ്കര പണിയാണ്. അത് നമുക്ക് ഇരട്ടി പണി വരും.
അതുകൊണ്ട് അത് ഇരട്ടിപ്പണി വരും. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ സാധനം എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ നമ്മൾ എല്ലാ വിൻഡോസിൻ്റെയും ഈ ചുമര് കെട്ടി തീർത്ത് കഴിഞ്ഞിട്ടാണ് വിൻഡോസ് എല്ലാം വെക്കുന്നത്.
വാർപ്പിൻ്റെ മുന്നേ വെച്ചാൽ പോരെ.
അതായത് ലിൻഡലും അടിച്ച് മെയിൻ സ്ലാബ് അടിച്ച് വാർപ്പും കഴിഞ്ഞിട്ടാണ് നമ്മൾ വിൻഡോസ് വെക്കാൻ വിചാരിക്കുന്നത്.
ഇപ്പം 2 ദിവസമായിട്ട് ഇപ്പോൾ പണിക്കാരില്ല.
അല്ല, പണിക്കാരില്ലാത്ത ഒന്ന് ഇന്ന് ഈസ്റ്ററാണ്.
ആ ഈസ്റ്റർ, ദുഃഖവെള്ളി അങ്ങനെയൊക്കെ വന്നിട്ട്
മെന്നാന്ന് ദുഃഖവെള്ളി നമ്മളെ കൂടെയുള്ള ഒരാൾ പണിക്ക് വരുന്ന ഒരാളുടെ അച്ഛൻ മരിച്ചുപോയി. അതുകൊണ്ട് അവർ 2 ദിവസമായിട്ട് ലീവാണ്. പിന്നെ കെട്ടുകാരെ പണിയാണ് മെയിനായിട്ടുള്ളത്. കെട്ടുകാരും വേറെ ഒരു കട്ടിലോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഓല അങ്ങോട്ട് പോയി.
പിന്നെ ചെറിയ എന്തോ ഒരു പണി ഉണ്ടാവും, വരണം. എന്ത് ആ ഇത് ജിണ്ടൽ വാർക്കാനല്ലേ, ചെറിയ എന്തോ ഒരു പണിയില്ലേ, ആ വർക്ക് കഴിഞ്ഞാൽ അവർക്ക് കെട്ടുകാർക്ക് വരാൻ പറ്റുള്ളൂ.
ആ ചെറിയൊരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വലിയ വിൻഡോ ഇല്ലേ, ഇത് മേലെ നിന്നിങ്ങനെ ഇത് താഴത്തെ
ഫാമിലി ലിവിങ് ഇങ്ങനെ വന്നിട്ട് മേലെ വരെ
ഫാമിലി ലിവിങ് ഇങ്ങനെ പൊന്തി വരുന്ന ഒരു വിൻഡോയാണ്. ഈ വിൻഡോ എന്ന് പറഞ്ഞാൽ ലിൻഡലിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ അങ്ങോട്ടൊരു ഈ ഒരു ബെൽറ്റ് പോലെ ഒരു ബീം അടിക്കണം. ബീം അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ പിന്നെ കല്ല് വെച്ച് കെട്ടാനാവുള്ളൂ.
കയറി വരുമ്പോൾ ചെറിയൊരു ഇടവഴി പോലെ ഉണ്ടാവും, അല്ല നടവഴി പോലെ ഉണ്ടാവും.
ഇടവഴിയല്ല, നടവഴി. ആ നടവഴി.
ആ നടവഴീൻ്റെ അടുത്തൊരു ബേ വിൻഡോ, ഇവിടെ ഒരു ബേ വിൻഡോ ആണ് വിചാരിച്ചത്. ഇവിടെ വന്നിങ്ങനെ എടുക്കാനൊക്കെ വന്നിരിക്കാനൊക്കെ ഇരിക്കാൻ സ്ഥലം ഇഷ്ടം പോലെ വേറെ ഉണ്ട്.
ഇവിടെ നമ്മൾ
എന്നാലും ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ടാവും.
ഈ ബേ വിൻഡോൻ്റെ അപ്പുറത്തില്ലേ, അപ്പുറത്ത് ഇങ്ങനെ ഈ സ്റ്റെയർ കയറി വരുന്നിടത്ത് വലിയൊരു വിൻഡോ.
ആ
ഈ വലിയ വിൻഡോ ഇവിടെ നല്ല വെളിച്ചം നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് കിട്ടും. ഈ വലിയ വിൻഡോൻ്റെ നേരെ അപ്പുറത്താണ് നമ്മളെ ഈ ഒരു ഈ ഇതില്ലേ, ഈ
നമ്മളെ ഫാമിലി ലിവിങ്ങിന് നേരെ മേലോട്ട് വരുന്ന ഒരു വിൻഡോ.
വലിയ വിൻഡോ, അവിടെ ഒരു വലിയ വിൻഡോ. അപ്പോൾ ഈ രണ്ട് വിൻഡോയും കൂടി കൂടുമ്പം നമുക്ക് ഇങ്ങോട്ട് ഈ ഏരിയയിലേക്ക് ലൈറ്റിൻ്റെ ഒരു ആവശ്യം തന്നെ വരില്ല, അത്രയും വെളിച്ചമുണ്ടാവും. പിന്നെ ഇതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് നടക്ക്. ഇതും കഴിഞ്ഞിട്ട്
ഇതും കഴിഞ്ഞ് ഇവിടേക്കാണ് നമ്മളെ എന്ത് ഒരുപാട് സ്ഥലം
ഇവിടെ ഫുൾ ഓപ്പൺ ടെറസാണ് വീടിൻ്റെ ബേക്കിൽ. ഇവിടെ നല്ല ലൈറ്റായിട്ട് കിടക്കും.
ഇവിടെ.
ഇതിൻ്റെ ബേക്കിൽ തന്നെ കേട്ടോ നമ്മളെ വീട്, അതാരും കണ്ടിട്ടുണ്ടാവില്ല.
ആ
നോക്കിക്കോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് നമ്മളെ വീടാണ് ആ കാണുന്നത്.
ഓല് കണ്ടല്ലോ,
ഇവിടെ നല്ല പ്രകാശസൂരിതമായ അന്തരീക്ഷം.
ആ വീട് ഈ സ്ഥലമൊക്കെ ഒരേ ലെവലിലായിരുന്നു.
ആ
എന്നിട്ട് ഈ വീട് എടുക്കാൻ നേരത്ത് ഇവിടെ മണ്ണെടുത്തപ്പോൾ ഇതങ്ങ് താഴെയായി, അതങ്ങ് മുകളിലായി. കണ്ടില്ലേ ആ വീട് ഇതും തമ്മിൽ ഇത് കാണിച്ചു കൊടുക്ക്. ഇത്രയും മണ്ണെടുത്ത വശം കണ്ടില്ലേ, ഇത്രയും താഴ്ചയിലാണ് ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്.
യെസ്, കണ്ടോ അല്ലോ. ആ വേസ്റ്റ് വെള്ളത്തിൻ്റെ
നമ്മളെ വേസ്റ്റ് വെള്ളത്തിൻ്റെ അടുക്കളയിൽ നിന്ന് പോകുന്ന ഒരു കോട്ടിയാടില്ലേ, ലിവിങ് ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്ന് ഒരു കോട്ടിയാട് പറഞ്ഞില്ലേ, ആ കോട്ടിയാടിൻ്റെ ഒരു ഓപ്പൺ ടെറസാണ് ഈ ഒരു ഇത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പക്ഷെ ഇതിവിടെ വിൻഡോ ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. പിന്നെ ഈ വീഡിയോ കാണുന്ന സുനിയേട്ടൻ, സിറാജ്, കുമ്പ, പിന്നാരാ വിനു എന്നിവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നാളെ വന്നിട്ട് ഈ വീടിന് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം ബാക്കിയുള്ള പണി
വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇവർക്ക് ബാക്കിയുള്ള ചുമര് കെട്ടണമെങ്കിൽ ഇവർ വന്നിട്ട് ബീം അടിക്കണം, ബെൽറ്റ് അടിക്കണം.
ആ വിനോദേട്ടനും സംഘവും ഇവിടെ എത്തിച്ചേരണമെങ്കിൽ സുനിയേട്ടനും സംഘവും ഇവിടെ എത്തിച്ചേരണം എത്രയും പെട്ടെന്ന്.
ആ
അന്നേരം ഓല് വന്ന് ബാക്കി പണി തീർത്തിട്ട് വേണം ഓല് വന്നിട്ട് അവരെ പണി തീർത്ത് വേറെ സ്ഥലത്തേക്ക് പോയി ഓൽക്ക് പണിയെടുക്കാൻ.
യെസ്,
അപ്പം എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരുക.
എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരണമെന്ന്.
ആ പറ്റൂലെങ്കിൽ താഴെ വന്ന് കമൻ്റ് അടിക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളെ ഓറഞ്ച് ഇതാ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇത് പഴുത്തിട്ട് കാണിക്കുന്നതായിരിക്കും. ഇതാ കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. ഇത് ഇനി എൻ്റെ ആഗ്രഹം ഇത് മഞ്ഞ നിറത്തിൽ ഈ മരത്തമ്മൽ കാണാനാണ്. ഏത് നിറത്തിലാ? ഓറഞ്ച് നിറത്തിൽ.
മഞ്ഞ നിറത്തിൽ നമുക്ക് സ്പ്രേ പെയിന്റ് അടിച്ചു കൊടുക്കാം.
ഓറഞ്ച് നിറത്തിൽ ഈ മരത്തുമ്മൽ നിറച്ച് ഈ ഓറഞ്ച് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം.
ദുആ ചെയ്യാൻ വേണ്ടി
അല്ല അല്ല, ഇനി പ്രാർത്ഥിക്കുക ഈ ഓറഞ്ച് നിറാകെ.
പ്രാർത്ഥിക്കണം.
പിന്നെ ഈ ഒരു സാധനം തിന്നുന്നതിനോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ആ സാധനം തിന്നാൻ പോവാണ്.
ഇതിൻ്റെ പേരെന്താ?
ഇതിൻ്റെ പേര് ഇതാ.
ഇത് ജഗ്ഗ് ഞാൻ പണിക്കാർക്ക് വെള്ളം കൊടുത്തതായിരുന്നു 2 ദിവസമായി ഇവിടെ. അപ്പം ഇതിൻ്റെ പേര് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാനല്ലോ, മറന്നുപോയതാ.
ഇതിൻ്റെ പേര് അറിയുന്നവർ, ഇതിൻ്റെ പേര് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക.
ആ, അതൊന്ന് ശരിക്കും ഇട്ട് കൊടുക്ക്.
കമൻറ്റ് ചെയ്യുന്നവരെ തിരഞ്ഞെടുക്കുന്നതെന്നും,
തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ ഫ്രൂട്ട് കൊടുക്കുന്നതായിരിക്കും
അതെ, ഇത് കമൻറ്റ് ചെയ്തിട്ട് അത് നിന്ന് തിരഞ്ഞെടുത്ത് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 4 പേർക്ക് ഈ ഫ്രൂട്ടിൻ്റെ
ആൾക്കാർ. ആ, തൈകളല്ല കേട്ടോ, ഈ തൈകൾ എടുത്തു ഇതിൻ്റെ ഈ കായ് കൊടുക്കും, കായ് അല്ല ഫ്രൂട്ട് കൊടുക്കും.
തൈകളില്ലേ, ആ ഇതിൻ്റെ
അപ്പം ഇത് ശരിക്കും പഴുത്തിട്ടില്ല കേട്ടോ.
4 തൈ തരും. തൈയല്ല.
തൈ ഒന്നും ഞാൻ ഉണ്ടാക്കിയില്ല, മുമ്പൊക്കെ ഉണ്ടാക്കിന്. ഇപ്പൊ ആ
അപ്പോൾ ഒന്നുകൂടി ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. ആ കാണിക്കേ, സാധനം കാണിക്കേ.
എന്താ ഇന്നാളൊക്കെ നിറച്ചുകൊണ്ട് പൂവിട്ടുണ്ട് കേട്ടോ, നിറച്ചു.
യെസ്,
അതാ ഇത് കടിച്ചപ്പോൾ ഇത് നല്ലോണം ചുമന്ന കളറായി വരും ഉണ്ടല്ലേ.
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
പിന്നെ പേരുണ്ടായിന് നമ്മളെ ആ ഇത് എന്തെന്നാ
ആ, അപ്പോൾ ഇത് പേരറിയുന്നവർ കമൻറ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ ഈ പരിപാടി ഈ ഇത് തീറ്റി ഇത് പറ ഇത് തിന്നുന്നതോടുകൂടി
എന്താ അത് തന്നെ. ഏ ഇത് തിന്നുന്നതിന് കൂടെ
ഇത് തിന്നുന്നതിൻ്റെ കൂടെ ഇന്നത്തെ കലാപരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്.
ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
Okay,
Bye bye.
bye bye.